Welcome to Trade. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനു മുന്നേ ഇന്നലെ നടത്തിയ അനാലിസിസിന്റെ റിസൾട്ട് ഒന്ന് നോക്കാം. ഇന്നലെ നമ്മൾ വരച്ചു വെച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ഏരിയാസിൽ മാർക്കറ്റ് കൃത്യമായി റെസ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ലെവലിലൊക്കെ മാർക്കറ്റ് വന്നതിന് ശേഷം വളരെ സ്ട്രോങ് ആയി താഴോട്ടേക്ക് വീണ്ടും നമ്മൾ വരച്ചു വെച്ച ലെവലിലേക്ക് തന്നെ വന്നു. വീണ്ടും ഒരിക്കൽ കൂടി റീടെസ്റ്റ് ചെയ്യാൻ ഈ ലെവലിലേക്ക് വന്നു. അവിടെ നിന്ന് വീണ്ടും താഴോട്ടേക്ക് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. അതായത് നമ്മൾ വരച്ചു വെച്ചിരിക്കുന്ന അതേ ഏരിയാസിലേക്ക് തന്നെ മാർക്കറ്റ് വരികയും കൺഫർമേഷൻ ഒക്കെ തരികയും ചെയ്തിട്ടുണ്ട്. സോ ഏറെക്കുറെ 100% ആയിരുന്നു ഇന്നലത്തെ അനാലിസിസിന്റെ ഒരു സക്സസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ അനാലിസിസ് നോക്കാം. മാർക്കറ്റിൽ നിന്ന് നോക്കുന്ന സമയത്ത് താഴോട്ടേക്ക് ഇറങ്ങി ചെറിയൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ അവിടെ നിന്ന് നല്ല സ്ട്രോങ് ആയിട്ട് മുകളിലോട്ട് കയറി പോകാനുള്ള സാധ്യത ഉണ്ട്. അല്ല ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് താഴോട്ടേക്ക് വീണ്ടും ഒരിക്കൽ കൂടി താഴോട്ടേക്ക് ഈ ലെവലിലേക്കും വരാനുണ്ട്. മുകളിലേക്ക് കയറി പോവുകയാണെങ്കിൽ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത് ഇന്നത്തെ ഓപ്പണിംഗ് ലെവലിലേക്ക് തന്നെയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ എത്താനുള്ള സാധ്യത എന്ന് പറയുന്നത് ഈ ലെവലിലേക്കൊക്കെ ഏറെക്കുറെ എത്താനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ ഏരിയാസും മുഴുവൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. വൺ ഡേ ചാർട്ടിലാണെന്ന് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസ് വരുന്നത് ഇന്ത്യൻ സമയം 6 മണിക്കാണ്. കോർ PCE index ആണ് വരുന്നത്. പ്രൈസ് ഇൻഡെക്സ് മന്ത്ലി ആണ് വരുന്നത്. അതിന്റെ പ്രീവിയസ് എന്ന് പറയുന്നത് 0.1%-ഉം ഫോർകാസ്റ്റ് 0.1%-ഉം ആണ്. The actual greater than forecast is good for currency എന്നാണ്. അതായത് ഫോർകാസ്റ്റിനേക്കാൾ മുകളിലൊരു ഫിഗർ വന്നാൽ കറൻസിക്ക് ബെറ്റർ ആവുന്നതാണ് പറയുന്നത്. അപ്പോൾ അതൊന്ന് എല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം. 1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. സപ്പോർട്ടിൽ 3240.340 and 3255.350. അതിന്റെ മുകളിൽ 3271.031, അതിന്റെ മുകളിൽ 3286.264, അതിന്റെ മുകളിലുള്ളത് 3294.777, and 3309.563. ഇനി മുകളിലോട്ട് പോകുന്ന സമയത്ത് റെസിസ്റ്റൻസിൽ ഇവിടെ 3339.805 and 3354.815. അടുത്തത് 3384.162 and 3400.739. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവറിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് എൻട്രി സാധ്യതകൾ നോക്കാം. 50 മിനിറ്റ്സിൽ ഇപ്പോൾ മാർക്കറ്റ് എത്താൻ സാധ്യതയുള്ള നിയറസ്റ്റ് ഏരിയ എന്ന് പറയുന്നത് ഈ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ആണ്. ഒരുപക്ഷെ ഗ്യാപ്പ് ഫില്ലിംഗ് നടന്നതിന് ശേഷം മാർക്കറ്റ് ഒരു വീണ്ടും ഒരിക്കൽ കൂടി താഴോട്ടേക്ക് ഇറങ്ങി വരാം. അങ്ങനെയാണെങ്കിൽ ഈ ലോയിനെടുത്തിട്ട് ഇന്നിപ്പോൾ ക്രിയേറ്റ് ചെയ്ത ലോയിനെടുത്തിട്ട് ചിലപ്പോൾ ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്ന് നല്ലൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും മുകളിലോട്ട് തന്നെ പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. ഇല്ലെങ്കിൽ അവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് താഴോട്ടേക്ക് ഈ പറഞ്ഞ ലെവലുകൾ, നമ്മൾ താഴെ വരച്ചിരിക്കുന്ന ലെവലുകളിലേക്ക് ഒന്നല്ല ഇവിടെ നിന്ന് മുകളിലോട്ട് ആ ലെവലുകളൊക്കെ എത്തുന്ന സമയത്ത് മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് പോവാം. അതുപോലെ അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറെക്കുറെ ഇവിടം വരെയൊക്കെ എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. എക്സ്പെക്ട് ചെയ്യേണ്ടത് ഈ ലെവലിലേക്ക് വരുന്ന സമയത്ത് എപ്പോൾ വേണമെങ്കിലും മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് പോകാന്നുള്ളതാണ്. അതുപോലെ തന്നെ ബ്രേക്ക് ചെയ്യാനും സാധ്യതയുണ്ട്. ബ്രേക്ക് ചെയ്യാനെന്ന് പറഞ്ഞാൽ അതിന്റെ കൺഫർമേഷൻ നോക്കിയതിന് ശേഷം മാത്രം ബ്രേക്കോ അതുപോലെ തന്നെ മുകളിലോട്ട് പോകാനുള്ള എൻട്രിയോ എടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു ലെവൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ ഗ്യാപ്പിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു മുകളിലുള്ളത്. ആ ഗ്യാപ്പിൽ നിന്ന് ഒരുപക്ഷെ മാർക്കറ്റ് വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഈ ലെവലിൽ നിന്നിട്ട് ഒരുപക്ഷെ മാർക്കറ്റ് അടുത്തൊരു മൊമെന്റ് തരാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അടുത്ത മൊമെന്റ് എന്ന് പറഞ്ഞാൽ താഴത്തേക്കൊന്ന് ഇറങ്ങി ഒരു കൺഫർമേഷൻ എടുത്തിട്ട്, അത് പക്ഷെ എവിടം വരെ ഇറങ്ങുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒരു കൺഫർമേഷൻ എടുത്തിട്ട് ബ്രേക്ക് കിട്ടുകയാണെങ്കിൽ, ഈ ലെവൽ ബ്രേക്ക് കിട്ടുകയാണെങ്കിൽ വീണ്ടും മുകളിലോട്ട് പോവാം. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിന്റെ ഉള്ളിൽ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് നടക്കാനുള്ള ഒരു ലെവലും കൂടി ഉണ്ട്. 50 മിനിറ്റ്സിന്റെ നോക്കിയാൽ വളരെ ക്ലിയർ ആയിട്ട് കാണാം. ഒരുപക്ഷെ ആ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് നടന്നിട്ടായിരിക്കും പോകുന്നുണ്ടാവുക. ഗ്യാപ്പ് ഫില്ലിംഗ് നടക്കുക എന്ന് പറയുമ്പോൾ അവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടായിരിക്കും മുകളിലോട്ട് പോകുന്നുണ്ടാവുക. അതിന്റെ കളറൊന്ന് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. സോ പിന്നെ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ 3400 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചധികം ദൂരം സഞ്ചരിക്കാനുണ്ട്. എക്സ്പെഷ്യലി ഈ ലെവലിലൊക്കെ വരാനുണ്ട് അടുത്ത ഒരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിപ്പോ ഹയർ ടൈം ഫ്രെയിമിന്റെയും ഹൈ ആണ്, 50 മിനിറ്റ്സിന്റെ മാത്രമല്ല. അപ്പൊ ഈ ലെവലിനെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. 3450 വരെയൊക്കെയാണ്, 50 വരെയാണ് ആ ലെവലുള്ളത്. അപ്പൊ സോ ട്രേഡ് എടുക്കുന്ന എല്ലാവരും ഈ പറയുന്ന കാര്യങ്ങൾ എല്ലാം കൃത്യമായി തന്നെ നോട്ട് ചെയ്യുക. നോട്ട് ചെയ്തിട്ട് അവിടേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്നുള്ളത് നോക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ചിലപ്പോൾ മാർക്കറ്റ് ഈ ഒരു ഏരിയക്കുള്ളിൽ, ഈ സപ്പോർട്ടിന്റെ റെസിസ്റ്റൻസിന്റെ ഉള്ളിൽ ചിലപ്പോൾ ഇന്നും ഒരു കൺസോളേഷൻ തന്നെ ആയിരിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. പക്ഷെ കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് ട്രേഡ് എടുക്കാവുന്നതാണ് ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ട്. അത് ഇതും എല്ലാവരും ശ്രദ്ധിക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.